അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ മികച്ച ജനപിന്തുണയോടെ മുന്നേറുന്ന സ്ഥാനാർത്ഥിയാണ് റിപ്പബ്ലിക്കൻ പ്രതിനിധിയായ DONALD TRUMP. അമേരിക്കയിൽ ശിഥിലമായി കിടക്കുന്ന ദേശീയതകളും ആത്മീയതകളും സാംസ്കാരിക നന്മകളും അമ്പേ മലീമസമായിരിക്കുന്ന സാമൂഹിക സ്ഥിതിഗതികളും തകർന്നു കിടക്കുന്ന സാമ്പത്തിക മേഖലകളുമെല്ലാം ട്രംപ് പുനരുജ്ജീവിപ്പിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഓരോ അമേരിക്കക്കാരനും ട്രംപിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഗർഭചിത്രത്തെയും കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന സ്വവർഗ വേഴ്ചകളെയും അന്ധമായി പ്രോത്സാഹിപ്പിക്കുകയും ക്രൈസ്തവ വിശ്വാസത്തെ ഇകഴ്ത്തുകയും ചെയ്യുന്ന ഇപ്പോഴത്തെ ഡെമോക്രാറ്റിക്കൽ ഭരണകൂടത്തെ സ്പോൺസർ ചെയ്യുന്ന സിൻഡിക്കേറ്റ് ഭീമന്മാർ മാധ്യമങ്ങളെ മുഴുവൻ വിലക്കെടുത്ത് നടത്തുന്ന ട്രംപ് വിരുദ്ധ പ്രചാരണത്തിന് അപ്പുറത്താണ് ഏത് വിധേനയും ട്രംപിനെ കൊന്നുകളയാൻ ചില നിഗൂഢ ശക്തികൾ ഊഴം കാത്ത് ഇപ്പോൾ പതിയിരിക്കുന്നത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ജൂലൈയിൽ Pennsylvania യിൽ വെച്ച് മാത്യു ക്രൂക്സും ഏതാനും ദിവസങ്ങൾക്ക് പുറകിൽ ഫ്ലോറിഡയിൽ വെച്ച് റയാൻ വെസ്ലിയും ട്രംപിന് നേരെ നിറയൊഴിക്കുകയുണ്ടായി. ഈ രണ്ട് ആക്രമണങ്ങളിൽ നിന്നും തലനാരിഴയ്ക്കാണ് ട്രംപ് രക്ഷപ്പെട്ടത്. ട്രംപിന് നേരെ ഇനിയും ഇത്തരത്തിലുള്ള വധശ്രമങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ട്രംപിന്റെ ജീവൻ അപകടത്തിലാണെന്ന് കാട്ടിയുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഡെമോക്രാറ്റുകളായ എതിരാളികളിൽ നിന്നല്ല, മറിച്ച് ഇസ്ലാമിക തീവ്രവാദികളുടെ ഈറ്റില്ലമായ ഇറാനിൽ നിന്നുള്ളവർ ട്രംപിനെ വധിക്കുമെന്ന ഭീഷണിയെക്കുറിച്ച് നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറാണ് ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇറാന്റെ ഭീഷണി രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും എന്നാൽ ട്രംപിനെ സംരക്ഷിക്കാനും തെരഞ്ഞെടുപ്പിനെ ബാധിക്കാതിരിക്കാനും യു എസ് സെക്യൂരിറ്റി ഫോഴ്സ് പ്രവർത്തിക്കുന്നുണ്ടെന്നും ട്രംപിന്റെ സംഘത്തിൽ ഉള്ളവരും പറയുന്നു. ഇസ്ലാമിക തീവ്രവാദികൾക്കും ആസൂത്രിതമായി കുടിയേറ്റം നടത്തുന്നവർക്കുമെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ട്രംപ് സ്വീകരിക്കാറുള്ളത്. അത് ഇറാനടക്കം അമേരിക്കയിലേക്ക് കുടിയേറ്റം കുതിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കും കടുത്ത ഇച്ഛാഭംഗം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ അതിനും അപ്പുറത്ത് അദ്ദേഹം പ്രസിഡന്റായിരുന്നപ്പോൾ എല്ലാ കുരുക്കുകളും മുറക്കി സാമ്പത്തിക ഉപരോധം അടക്കമുള്ള കാര്യങ്ങൾ അടിച്ചേൽപ്പിച്ച് ഇറാനെ വരച്ച വരയിൽ നിർത്തിയ ട്രംപിനെ കാണുമ്പോൾ ഇറാന്റെ കയ്യാളുകൾക്കും കൊല്ലണമെന്ന് തോന്നുന്നത് സ്വാഭാവികമായ കാര്യം തന്നെയാണ്. അതുതന്നെയാകണം ഇപ്പോഴത്തെ വധശ്രമ നീക്കത്തിന്റെയും പിന്നിൽ. മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ ഇറാൻ ആണവ കരാറിൽ നിന്ന് ട്രംപ് യു എസിനെ പിൻവലിച്ചതും വീണ്ടും സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയതും രണ്ടായിരത്തി ഇരുപതിലെ ഡ്രോൺ ആക്രമണത്തിൽ ഇറാന്റെ ഉന്നത ജനറലായ ഗാസിം സുലൈമാനിയെ വധിക്കാൻ ഉത്തരവിട്ടതുമെല്ലാം ഇറാന് ട്രംപിനോടുള്ള പകയായി നീറുകയാണെന്നുള്ള കാര്യങ്ങളും വളരെ വ്യക്തമാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളതിലും കൂടുതൽ മനുഷ്യരും തോക്കുകളും ആയുധങ്ങളും എനിക്ക് ചുറ്റും ഉണ്ട് എന്നാണ് ട്രംപ് ഇന്നലെ തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ജൂലൈയിലെ Pennsylvania വധശ്രമത്തിന്റെ അടുത്ത ദിവസം തന്നെ ട്രംപിനെതിരായ ഇറാനിയൻ ഗൂഢാലോചനയെക്കുറിച്ച് അധികാരികൾക്ക് രഹസ്യ വിവരം ലഭിച്ചതായി യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനാൽ ഇപ്പോൾ ട്രംപിന്റെ സെക്യൂരിറ്റി പൂർവാധികം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
Pennsylvania യിലെ അക്രമിയെ തീർക്കുകയും ഫ്ലോറിഡയിലെ അക്രമിയെ ഫെഡറൽ തോക്കുകുറ്റവും കൊലക്കുറ്റവും ചുമത്തി ആജീവനാന്തം അകത്തിട്ടിരിക്കുകയുമാണെങ്കിലും ഇനിയും അത്തരം നീക്കങ്ങൾ ഉണ്ടാകാം. പക്ഷേ ട്രംപ് വിശ്വസിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ ദൂതന്മാർ ട്രംപിന് ചുറ്റും അണിനിരന്ന് നിൽക്കുന്നിടത്തോളം ട്രംപിനെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ട്രംപിൻ്റെ അണികൾ ഏറ്റ് പറയുന്നത്.